എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്രയും ഞാൻ ആരെയും സ്നേഹിച്ചിട്ടില്ല. ഉമ്മ എന്നോട് പറഞ്ഞതാണ് ഇട്ടിട്ട് പോകുമെന്ന്, കേട്ടില്ല. തന്നെ ഒന്നും അല്ലാണ്ടാക്കി കളഞ്ഞെന്ന് thanooja. മലയാളികൾക്ക് പ്രിയപ്പെട്ട താരമാണ് shinetomchacko. സഹതാരത്തിൽ നിന്ന് നായക സ്ഥാനത്തേക്ക് സ്ഥാനത്തേക്ക് ആയിരുന്നു താരത്തിൻ്റെ വളർച്ച. ഏത് വേഷമാണെങ്കിലും വളരെ ഭംഗിയോടുകൂടി കൈകാര്യം ചെയ്യാനുള്ള താരത്തിൻ്റെ കഴിവ് എടുത്തു പറയേണ്ടതാണ്. പലപ്പോഴും പെരുമാറ്റത്തിൻ്റെ പേരിൽ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ വിമർശനങ്ങൾ ഉയരാറുണ്ട്. ഇൻ്റർവ്യൂസിലൊക്കെ വന്നാൽ തോന്നുന്ന പോലെ സംസാരിക്കുന്ന രീതിയാണ് ഷൈന് എന്നാണ് പലരും പറയുന്നത്. താരം തൻ്റെ സ്വകാര്യ ജീവിതത്തിലെ കാര്യങ്ങൾ ആരാധകരുമായി പങ്കുവയ്ക്കാൻ ശ്രമിക്കാറുണ്ട്. ആദ്യത്തെ വിവാഹമോചനത്തെക്കുറിച്ച് അതിലൊരു കുഞ്ഞുള്ള വിവരവും താരം ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. അതിനുശേഷം മോഡലായ തനൂജയുമായി പ്രണയത്തിലാണെന്ന വിവരമെല്ലാം സോഷ്യൽ മീഡിയയാണ് സോഷ്യൽ മീഡിയ വഴിയാണ് ഷൈൻ തുറന്നു പറഞ്ഞത്. ഈ വർഷം ആദ്യം തനൂജയുമായുള്ള ഷൈൻ്റെ വിവാഹ നിശ്ചയവും നടന്നിരുന്നു. അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു വിവാഹ നിശ്ചയം നടന്നത്. ഇപ്പോഴിതാ പ്രണയ തകർച്ചയെക്കുറിച്ച് thanooja പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. ലൈവിലായിരുന്നു തനൂജയുടെ പ്രതികരണം. തനൂജയുടെ വാക്കുകൾ ഇങ്ങനെ: ആ ടോപ്പിക് ഞാൻ വിട്ടാണ്, അതേക്കുറിച്ച് കൂടുതലൊന്നും പറയാനുമില്ല. ആൾ ആൾ ആളുടേതായ വൈബിൽ പോകുന്നുണ്ട്, ഹാപ്പിയായിട്ട് പോകുന്നുണ്ട്. ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കി പോകുന്നുണ്ട്. നമ്മൾ വിശ്വസിച്ച് പലരെയും കൂടെ കൂട്ടും, അവസാനം അവർ നമ്മളെ ഇട്ടിട്ട് പോകും. രണ്ട് വർഷം കൂടെ കൂട്ടിയതാണ്, എനിക്ക് തന്നെ പണിയായി. നമുക്ക് ആരും ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്. എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്, നമ്മുടെ വ്യക്തിപരമായ കാര്യങ്ങൾ അതങ്ങനെ തന്നെ വയ്ക്കണം. നമുക്ക് സങ്കടം വരുമ്പോൾ അവരോട് അത് പറയും, പിന്നീട് അവർ തെറ്റുമ്പോൾ പബ്ലിക്കാക്കും, നാറ്റിച്ച് കളയും. ആരെയും വിശ്വസിക്കരുത്. അത് ആരോ ആയിക്കോട്ടെ, കുറേ വാഗ്ദാനങ്ങൾ കിട്ടും, നമ്മളത് വിശ്വസിക്കും. നമ്പരുത്. എത്ര ക്ലോസ് ആയാലും ആരെയും നമ്പരുത്. കാരണം പിന്നീട് അത് നമുക്ക് തന്നെ പണിയായിട്ട് വരും. നല്ല എട്ടിൻ്റെ പണി. പിന്നെ നമ്മൾ നന്ദികേട് കാണിക്കാൻ പാടില്ല. കർമ്മ എന്നൊരു സംഗതി ഉണ്ടെങ്കിൽ തിരിച്ചു കിട്ടിക്കോളും. നമ്മളായി ഒന്നും ചെയ്യേണ്ട കാര്യം ചെയ്യേണ്ട കാര്യമില്ല. പറ്റിപ്പോയി. ഇത്രയും ഞാൻ ആരെയും സ്നേഹിച്ചിട്ടില്ല. രണ്ടു വർഷം എന്നിട്ടും എന്നെ എന്നിട്ടും എന്നെ ഇപ്പോൾ ഞാനാണ് കുറ്റക്കാരി. അവർ അവർ ചെയ്യുന്നതെല്ലാം ശരിയും നമ്മൾ ചെയ്യുന്നതെല്ലാം തെറ്റും. എന്നെ ഒന്നും അല്ലാണ്ടാക്കി കളഞ്ഞു. ആര് പോയാലും സങ്കടമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ പക്ഷേ ഇപ്പോൾ ഞാൻ ഓക്കെ ആയിട്ടില്ല. കാരണം നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാകുമെന്ന് വിചാരിച്ചാണ്, പക്ഷെ ഉണ്ടായില്ല. ഞാൻ എൻ്റെ കുടുംബത്തെ വിട്ട് വന്നതാണ്. ഫോട്ടോ ഫ്രെയിമൊക്കെ ഞാൻ എറിഞ്ഞു പൊട്ടിച്ചു. ഉമ്മ എന്നോട് പറഞ്ഞതാണ് അത് ചെയ്യരുത്, ഇട്ടിട്ട് പോകുമെന്ന്. കേട്ടില്ല. അതുപോലെ തന്നെ സംഭവിച്ചു. നല്ല എട്ടിൻ്റെ പണി നമുക്ക്. നല്ല സങ്കടം വരുമ്പോൾ ഒരിക്കലും നമ്മുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യരുത്. അവരെ നമ്മൾ കെട്ടിപ്പിടിച്ച് കരയാൻ പാടില്ല. കാരണം പാമ്പുകളാണത്. പിന്നെ നമ്മൾ വേണ്ടാത്തവരെ നമുക്കും വേണ്ട, അത്രയേ ഉള്ളൂ. അതിപ്പോൾ ആരായാലും ശരി. അവർക്ക് വേണ്ടി കരഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. എൻ്റെ അനുഭവമാണ്. ഇനി ആരും വേണ്ട, നമ്മൾ മാത്രം മതിയായി. അയാളെന്നെ ചതിച്ചിട്ടില്ല, ഞാനും. മുന്നോട്ട് പോകാൻ പറ്റിയില്ലെങ്കിൽ മാറിക്കൊടുക്കണം.
ഇതേക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, പലരും പല പലരുടെയും ജീവിതം നമ്മൾ കണ്ടിട്ടുണ്ട്. വലിയ കാശും പ്രശസ്തിയുമുള്ള ആളുകൾ, അവരിപ്പോൾ ഒരുപാട് കല്യാണമൊക്കെ കഴിച്ച് പെണ്ണുങ്ങളെയൊക്കെ ഉപയോഗിച്ച് നടക്കുന്നവരാണെന്ന് ആണെങ്കിൽ പോലും അവരുടെ ഒരു പ്രശസ്തി, പണം, ഇതൊക്കെ കണ്ടിട്ട് തന്നെ ഇവർ ചെന്ന് ചാടും. ഇവർക്കൊരു പെൺകുട്ടിയുണ്ട് അല്ലെങ്കിൽ ആൺകുട്ടിയുണ്ട്, ഇതൊന്നും അവർ ചിന്തിക്കത്തില്ല. അവർ രണ്ട് കെട്ടിയതാണ് അല്ലെങ്കിൽ അവർ മൂന്ന് കെട്ടിയാണ്, ഇവരിങ്ങനെ ഇവരുടെ സ്വഭാവം ഇങ്ങനെയൊക്കെയാണ്. ഇവർക്ക് അത് വിഷയമല്ല. അവർക്ക് ആ പേര്, ആ ഒരു പ്രശസ്തി, പണം. എന്നിട്ട് പിന്നെ ഇവർ വെറും എന്താ പറയുക, കറിവേപ്പില പോലെ കളയുമ്പോൾ ഇവർ പിന്നെ സന്യസിക്കാൻ പോകുന്നു, കാശിക്ക് പോകുന്നു. ആ എനിക്കെൻ്റെ മോള് തന്നെ മതി, അല്ലെങ്കിൽ എനിക്കെൻ്റെ മകൻ തന്നെ മതി എന്നൊക്കെ കെട്ടിപ്പിടിച്ചു ഇരുന്ന് അങ്ങനെ കുറേ ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവരുടെ സ്വഭാവം നോക്കണം. ഇപ്പം അമ്മ ഇപ്പോൾ ഇത് തന്നെ ഇവർ പറയുന്നുണ്ട്, അവർ അമ്മ പറഞ്ഞാണ് ഇട്ടേച്ച് പോകുന്നത്. അങ്ങനെ പറയുന്ന നമ്മൾ തന്നെ പല കാര്യങ്ങളും ഇങ്ങനെ പോസ്റ്റ് ഇടുമ്പോൾ തന്നെ നമ്മൾ പലരുടെയും കമൻ്റ് എടുത്ത് നോക്കണം. ഇത് കളഞ്ഞിട്ട് പോകും, അടുത്ത അടുത്ത കല്യാണം എപ്പോഴാണ്, ഇങ്ങനെയൊക്കെ പലതും നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഇതെല്ലാം അറിഞ്ഞു അറിഞ്ഞു വെച്ചുകൊണ്ട് പെണ്ണുങ്ങളിങ്ങനെ ചെയ്യുമ്പോൾ ആരെ കുറ്റം പറയാനാണ്? പണ്ട് പെണ്ണ് കെട്ടാത്തൊരു ചേട്ടൻ പറഞ്ഞാണ്, ഈ ഒരുപാട് പെണ്ണുങ്ങളിങ്ങനെ പണിക്ക് പോകുമല്ലോ രാവിലെ, അത് കണ്ടിട്ട് എന്തോരം പെണ്ണുങ്ങളായി പണിക്ക് പോകുന്നു, പക്ഷെ നമുക്ക് കല്യാണം കഴിക്കാൻ മാത്രം ഒരെണ്ണത്തിനെ കിട്ടുന്നില്ല. അതാണ് അങ്ങനെ അങ്ങനെ ആവശ്യമല്ല, നല്ല ആൾക്കാരുടെ ഇടയിലേക്ക് ഉള്ളമാരി ചെല്ലത്തില്ല. എല്ലാം ഇങ്ങനെ പണവും പ്രശസ്തിയും നോക്കി നടന്ന് മുതലയുടെ വായിലും സ്രാവിൻ്റെ വായിലും കൊണ്ട് തല വെച്ച് കൊടുത്തിട്ട് പിന്നെ വന്ന് മൂങ്ങും. അത്രയോ എനിക്ക് പറയാനുള്ളൂ. ടാറ്റ.